ദേവസ്വം ബോർഡും ചേർന്ന് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായ ചില ചില പോരായ്മകൾ, അതിൽ നിന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അത് ഉൾപ്പെടെ നീണ്ട ക്യൂ അടക്കം ഞാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഈ പ്രാവശ്യം ആവർത്തിക്കാതിരിക്കാൻ ശബരിമലയിലേക്ക് വരുന്ന മുഴുവൻ അയ്യപ്പ ഭക്തന്മാർക്കും വളരെ സുഗമമായിട്ടുള്ള ഒരു ദർശനം കിട്ടാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. 6 മാസം മുമ്പ് അല്ലേ നമ്മൾ ഇടത്താവള വികസനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. പ്രധാനപ്പെട്ട ഇടത്താവളങ്ങളിലെല്ലാം അവിടുത്തെ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അവിടുന്ന് തുടങ്ങി ഇപ്പോൾ ഏറ്റവും അവസാനം നട തുറക്കുന്നതിന് തൊട്ട് മുമ്പ് ആവശ്യമായ മുഴുവൻ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡ് ഗവൺമെൻറ്റുമായി ചേർന്ന് നടത്തിയിട്ടുണ്ട്. നിരവധി അവലോകന യോഗങ്ങൾ, പ്രസിഡന്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. നിരവധി അവലോകന യോഗങ്ങൾ, ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയിട്ടുള്ള അവലോകന യോഗം, ഇന്നും റവന്യൂ മന്ത്രി ഇപ്പോൾ അവിടെ ഒരു എരുമേലി ഒരു അവലോകന യോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു 6.5 ഏക്കർ അല്ലേ, 6.5 ഏക്കർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് തരികയാണ്. എരുമേലി വരുന്ന ഭക്തർക്ക് വാഹനം അവർക്ക് പാർക്ക് ചെയ്യാൻ ആവശ്യം ക്രമീകരണം നടത്തുകയാണ്. അതടക്കം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോപ്പ് വേ ഉൾപ്പെടെ നമുക്ക് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് ദേവസ്വം എടുത്തിട്ടുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ബ്രീഫ് ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഏതാണ്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ചിലത് പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് നാളെയും കൊണ്ടെല്ലാം പൂർത്തിയായി കഴിയും. നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് പരമായിട്ട് ഇന്റേണലായിട്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതാണ്. പിന്നീട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലും എല്ലാ വകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിലും ഇതിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഇത് കേവലം ദേവസ്വം ബോർഡ് മാത്രം നടത്തുന്നൊരു ഫെസ്റ്റിവലല്ല. ഇത് 20-ൽ പരം ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു കൂട്ടായ സംയോജിത ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേരിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് 2 മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, വിവിധ വകുപ്പ് മന്ത്രിമാരുടെയും ഡിപ്പാർട്ട്മെൻറ്റ് കൂടി. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇത്രയധികം മുന്നൊരുക്കങ്ങളോടുകൂടി നടത്തുന്ന മറ്റൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മഹോത്സവമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അത്ര കണ്ട് മുന്നൊരുക്കങ്ങളാണ് സർക്കാർ ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്.
ദേവസ്വം ബോർഡ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ മാസം മുതൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചില കാര്യങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം ചില പ്രതിസന്ധികൾ നമുക്ക് ഉണ്ടായി. അതിനെയൊക്കെ മറികടക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വൈകുന്നേരം 5 മണിക്ക്, നവംബർ 15-ന് വൈകുന്നേരം 5 മണിക്ക് നട തുറക്കും. പഴയ മേൽശാന്തി പടിയിറങ്ങുകയും പുതിയ മേൽശാന്തി അവരോധിക്കപ്പെടുകയും ചെയ്യും. വൃശ്ചികം 1 3 മണിക്ക് നട തുറക്കും. 1 മണിക്ക് നട ഉച്ചയ്ക്ക് അടയ്ക്കുകയും വീണ്ടും ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുറന്ന് 11 മണിക്ക് അടയ്ക്കും. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ നട തുറന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് 3 മണിയിലേക്ക് മാറ്റിയത്. 16 മണിക്കൂർ മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം നട തുറക്കുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അത് 18 മണിക്കൂറാകുകയാണ്. 3 മണിക്ക് തുടങ്ങി 1 മണി വരെയും തുറന്ന്, നട തുറന്ന് 1 മണി വരെയും, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുറന്ന് 11 മണി വരെ. അത് 11 മണി എന്നുള്ളത് ചിലപ്പോൾ 11:15 വരെ 11:30 വരെയൊക്കെ ചിലപ്പോൾ പോകും. കാരണം ഭക്തരുടെ ഒരു ദർശന സൗകര്യത്തിന് വേണ്ടി ഉച്ചയ്ക്ക് 1 എന്നുള്ളത് ചിലപ്പോൾ 1:30 വരെയൊക്കെ പോകും. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അവിടെ അവിടെ വ്രതം പിടിച്ച് മാലയിട്ട് നോമ്പ് പിടിച്ചെത്തുന്ന ഒരു ഭക്തനും തിരിച്ചു പോകാൻ ഇടവരില്ല എന്ന് ഞങ്ങൾ തുടക്കം മുതൽ തന്നെ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ 80,000 നമ്മളിപ്പോൾ പരമാവധി എണ്ണം നിയന്ത്രിച്ചിരിക്കുന്നത്. അത് നിയന്ത്രിച്ചത് ഞങ്ങളുടെ മാത്രം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ ചില സംഭവവികാസങ്ങളുടെ ഭാഗമായി കോടതിയും പോലീസും ഒക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് 80,000 നമ്മൾ നിർത്തിയിരിക്കുന്നത്. 70,000 എന്നത് വെർച്വൽ ക്യൂവും 10,000 എന്നത് അവിടെ തത്സമയ ബുക്കിംഗ് സംവിധാനത്തിലേക്കുമാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. തത്സമയ സംവിധാനം. അപ്പോൾ ഈ തത്സമയ ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ഒരു പ്രത്യേകത, രണ്ടും തമ്മിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സ്പോട്ട് ബുക്കിംഗ് തമ്മിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, പലപ്പോഴും നിങ്ങൾ ചോദിക്കും എന്താണ് സ്പോട്ട് ബുക്കിങ്ങും തത്സമയ എൻട്രി പോയിന്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അഡ്വാൻസിലൊക്കെ പറഞ്ഞതാണ്. ഈ സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുന്നത് കേവലം ഒരു ഗേറ്റ് പാസ് മാത്രമായിരുന്നു. ഒരു 5 പേര് വന്നാൽ പ്രധാനപ്പെട്ട ഒരാളുടെ പേരും നമ്പരും ഒക്കെ എഴുതി വെച്ച് ഒരു പാസ് കൊടുത്തു പോകുന്ന ഒരു സംവിധാനം പെട്ടെന്ന് ആയിരുന്നു. ഇത് ഞങ്ങൾ തത്സമയ ഓൺലൈൻ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ആധാറിൻ്റെ കോപ്പി, ആധാറോ ആധാറിൻ്റെ കോപ്പിയോ, ആധാറിൻ്റെ നമ്പർ, അങ്ങനെയാണ് ആധാറിൻ്റെ കോപ്പി, ആധാറിൻ്റെ നമ്പർ നമ്മൾ വാലിഡേറ്റ് ചെയ്യും. ഒരു ഫോട്ടോ ഞങ്ങൾ അവിടെ വെച്ചെടുക്കും. അപ്പോൾ അത് തികച്ചും വെർച്വൽ ക്യൂ പോലെ തന്നെ ഒരു ആധികാരികമായ രേഖയാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു. നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അറിയാം, ചില ദിവസങ്ങളിൽ പാർക്കിംഗ് നിറഞ്ഞു കവിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് നിലയ്ക്കലെ പാർക്കിംഗ് കഴിഞ്ഞ പ്രാവശ്യം 7500 8000 ആയിരുന്നത് 2000 വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ളൊരു താൽക്കാലിക സംവിധാനങ്ങൾ കൂടി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ 2000 താൽക്കാലികമായൊരു സംവിധാനം ഒരുക്കി
2000.
അധികമായിട്ടുണ്ടാവും.
അധികമായിട്ടുണ്ട്. അപ്പോൾ നിലയ്ക്കൽ തന്നെ ഏതാണ്ട് 10,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പമ്പയിലേക്കൊരു വാഹന പെർമിഷൻ ഉണ്ടായിരുന്നില്ല നട തുറക്കുമ്പോൾ. പിന്നീട് ഞങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാസപൂജയ്ക്ക് ബഹുമാനപ്പെട്ട കോടതി അനുവദിച്ചത്. പക്ഷേ ഇപ്പം ഞങ്ങൾ മണ്ഡല മകരവിളക്ക് മഹോത്സവ സമയത്ത് കൂടി അനുവദിച്ചു തരണം എന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചു. കോടതി ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്നലെ പെർമിഷൻ തന്നിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഒരു 1500 വണ്ടികൾക്ക് കൂടി, ചെറിയ വാഹനങ്ങൾക്ക് കൂടി പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
എവിടെയൊക്കെയാണ്? പമ്പ,
ചക്കുപാലം 2-ലും ഹിൽ ടോപ്പിലും ഒരു 1500 ചെറിയ വാഹനങ്ങൾക്ക് കൂടി പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അത് എക്സ്ട്രാ ആണോ 1500?
ഇന്നലെ നമുക്ക് പെർമിഷൻ കിട്ടിയതാണ്.
സുഖത്തും.
ചക്കുപാലം 2-ഉം ഹിൽ ടോപ്പ് 1500 ചെറിയ വാഹനങ്ങൾ നിറഞ്ഞാൽ സ്വാഭാവികമായി നമുക്ക് പിന്നെ നിലയ്ക്കലിൽ തന്നെ പിന്നെ കയറ്റി.
1500 അല്ലേ? 1500.
കൂടാതെ നേരത്തെ ഇവിടെ മെമ്പർ പറഞ്ഞതുപോലെ എരുമേലിയിൽ ഞങ്ങൾക്ക് സാധാരണ ദേവസ്വം ബോർഡിന്റെ കുറേ പാർക്കിംഗ് സെന്ററുകളുണ്ട്, ആ സ്കൂൾ ഗ്രൗണ്ടിലും ഒക്കെ ആയിട്ട്. കൂടാതെ ഭവന നിർമ്മാണ ബോർഡിൻ്റെ ഒരു 6.5 ഏക്കർ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഉദ്യോഗസ്ഥ നിർദ്ദേശത്തിനനുസരിച്ച് ഞങ്ങൾ ഭവന നിർമ്മാണ ബോർഡിനോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ലീസിന് ചോദിച്ചു, അവർ തന്നെ ചെയ്യാൻ ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു വേണ്ട, ഞങ്ങളത് എല്ലാ സമയങ്ങളിലും അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഈ സംവിധാനങ്ങൾ ഒരുക്കാം. അങ്ങനെ അവരത് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. 6.5 ഏക്കർ
അത് പേയ്മെന്റ് ഓൺലൈൻ.
അത് പാർക്കിംഗ് ഫീസ് കാണുമല്ലോ, അത് സ്വാഭാവികമല്ലേ, കാരണം ഇതിൻ്റെ ഒരു ബാക്കി എക്സ്പെൻസും ഒക്കെ ഉണ്ടാവും.
പാർക്കിംഗ് ഫീസ്
ദേവസ്വം ബോർഡ് അവരുടെ പാർക്കിങ്ങിന് വേണ്ടി ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട് എരുമേലി ക്രമം. ആ ദേവസ്വം ബോർഡ് ക്രമം തന്നെ ആയിരിക്കും. അങ്ങനെ അവിടെ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് ഈടാക്കുന്നത് മാത്രമേ, ചാർജ് മാത്രമേ. അവിടെയുള്ള കുറേ പ്രൈവറ്റ് പാർക്കിംഗ് സെൻ്ററൊക്കെ ഉണ്ട്. അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പിരിക്കുന്ന ഹൗസിംഗ് ബോർഡായിരിക്കും.
എത്ര വാഹനം പാർക്കിംഗ് സൗകര്യം ഉണ്ടോ ഈ 6.5 ഏക്കറിൽ?
6.5 ഏക്കറിൽ എന്തായാലും ഒരു 12,000 വാഹനങ്ങൾ എന്തായാലും പാർക്ക് ചെയ്യാൻ നമുക്ക് സംവിധാനം ഉണ്ടാവും. അപ്പൊ അതോടുകൂടി പാർക്കിങ്ങിൻ്റെ ഒരു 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 പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പിന്നെയുള്ള പ്രശ്നം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത്, ഈ പമ്പയിലേക്ക് എത്തുന്ന വിശ്വാസികൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഉച്ചയ്ക്ക് ചില ദിവസങ്ങളിൽ വെയിലേറ്റ് നിൽക്കുന്നൊരു സമയം, കാരണം ഈ പമ്പയിലേക്ക് ഹോൾഡ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ചില ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് 3 നടപ്പന്തൽ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. 3 നടപ്പന്തൽ ഏതാണ്ട് ഒരു 1500 പേർക്ക് നിൽക്കാൻ പറ്റുന്ന, വരി നിൽക്കാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ഒരു 3 പെർമനന്റ് നടപ്പന്തലും അതല്ലാത്ത താൽക്കാലികമായ നടപ്പന്തലും എല്ലാം കൂടി ഒരു 6 നടപ്പന്തൽ കൂടി ഞങ്ങൾ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു 4000 പേർക്ക് വരി നിൽക്കുവാൻ ഉള്ള സംവിധാനം ഞങ്ങൾ പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നതല്ലാതെ അധികമായി.
3 അധികമായി 3 നടപ്പന്തൽ നേരത്തെ ഉണ്ടായിരുന്നു സെമി പെർമനന്റ്. ഇപ്പം ഞങ്ങൾ 6 എണ്ണവും കൂടി ഒരുക്കി. 3 സെമി പെർമനന്റും 3 താൽക്കാലികവും മൊത്തം 6 എണ്ണം ഒരുക്കി. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരുക്കി 9 നടപ്പന്തലുകൾ. അപ്പോൾ ഒരു 4000 പേർക്ക് വരി നിൽക്കുവാൻ പറ്റുന്നൊരു സംവിധാനം നമ്മൾ ഒരുക്കി. അപ്പോൾ വെയിലും മഴയും കൊള്ളാതെ നമുക്ക് വരി നിൽക്കുവാൻ സാധിക്കും. അത് ഓടിട്ടൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. 2 രാമമൂർത്തി മണ്ഡപം അറിയാം, പമ്പയിൽ പണ്ട് പ്രളയത്തിന് മുമ്പുണ്ടായിരുന്ന അതിന് സമാനമായ രീതിയിൽ ഒരു ജർമ്മൻ പന്തൽ പ്ലാറ്റ്ഫോമൊക്കെ കൂടിയിട്ട് ഒരു ജർമ്മൻ പന്തൽ, ഒരു പുതിയ ആധുനിക സംവിധാനമാണ്, അറിയാമല്ലോ എല്ലാവർക്കും. ഒരു 10-3000 പേർക്ക്, 2500-3000 പേർക്ക് വിനിയോഗിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള സംവിധാനം ഞങ്ങളിവിടെ ഒരുക്കി. അങ്ങനെ വരുമ്പോൾ ഒരു 8000 പേർക്ക് ഹോൾഡ് ചെയ്യേണ്ടി വന്നാലും മഴയും വെയിലും ഏൽക്കാതെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ള സാധനം, കുടിവെള്ളവും ഞങ്ങൾ ഒരുക്കി.